പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ടോക്കിൽ മാതാപിതാക്കളോടുള്ള കടമകളുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചിരുന്നു. നാലാം പ്രമാണത്തെ നമ്മൾ സ്വീകരിച്ച് അത് അനുഗ്രഹമാക്കി മാറ്റുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക. അവരുടെ അനുഗ്രഹമെന്ന് പറയുന്നത് അവർ വെറുതെ ഇങ്ങനെ കരങ്ങളെടുത്ത് ഉയർത്തി നമ്മുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നത് മാത്രമല്ല, ആ കരങ്ങളിങ്ങനെ ഉയരുന്നതോടൊപ്പം തന്നെ അവരുടെ മനസ്സും ഹൃദയവും ആ തലത്തിലേക്ക് ഉയരുവാൻ തക്ക വിധത്തിൽ നമ്മൾ അവരെ അനുസരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യണം. അപ്പോഴാണ് അനുഗ്രഹം പൂർണ്ണമായിട്ട് വരിക. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദൈവം നിങ്ങൾക്ക് ഒരു വലിയ സ്ഥാനം പ്രമാണങ്ങളിൽ നൽകിയിട്ടുണ്ട്. നാലാം പ്രമാണം മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ള ഒരു വലിയ പ്രമാണമാണ്. ആ സ്ഥാനത്തിൻ്റെ വലിപ്പവും ആ സ്ഥാനത്തിൻ്റെ മഹത്വവും എപ്പോഴും മാതാപിതാക്കൾ അവരുടെ മനസ്സിൽ സൂക്ഷിക്കണം. അതിന് തക്കതായിട്ടുള്ള ഒരു പെരുമാറ്റ രീതികൾ, സംസാര രീതികൾ, പ്രാർത്ഥനാ ചൈതന്യ മേഖലകൾ, അഭിഷേക തലങ്ങൾ, ആ മഹത്വവും ആ സ്ഥാനവും എന്നും ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിച്ച് മാതാപിതാക്കൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഒത്തിരി ബഹുമാനങ്ങൾ അവരുടെ മക്കളിൽ നിന്ന് അവർക്ക് ലഭിക്കും. ഇനി മാതാപിതാക്കൾ അവരുടെ വില കളഞ്ഞു കുളിക്കുന്ന ഒരു തലം വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അനേകം കുടുംബങ്ങളിൽ വന്നുപെട്ട കണ്ണുനീര് എവിടെ നിന്നാണ് തുടങ്ങിയത്, അതെവിടെ നിന്നാണ് ആരംഭിച്ചത് എന്ന് ഒരു പക്ഷേ പറഞ്ഞു വെക്കാനായിട്ട് സാധിക്കും. ഇന്ന് ചില കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം, ചില മക്കളുടെ കണ്ണുനീരിന് കാരണം, ചില മക്കളുടെ തകർച്ചയ്ക്ക് കാരണം ഒരു പരിധിവരെ ചില മാതാപിതാക്കളാണ്. എല്ലാ മാതാപിതാക്കളും അല്ല, എന്നാൽ ചില മാതാപിതാക്കളാണ്. ശുശ്രൂഷ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അനേകം കുടുംബങ്ങളിൽ നിന്ന് കേൾക്കുന്ന ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുക. മാതാപിതാക്കൾ മക്കൾക്ക് ജന്മം കൊടുക്കുന്നു, അവരെ നന്നായിട്ട് വളർത്തുന്നുണ്ട്, അനുഗ്രഹമാക്കി വിദ്യാഭ്യാസം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, ആരോഗ്യം കൊടുത്ത്, ദൈവത്തെ കൊടുത്ത് ഒക്കെ നന്നായിട്ട് വളർത്തുന്നുണ്ട്. നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, കാക്കയ്ക്കെപ്പോഴും തൻ കുഞ്ഞ് പൊൻകുഞ്ഞാണ്. ഈ മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളെ സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുവാനുമായിട്ട് വലിയ അധ്വാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സ്വന്തം ചോരയിൽ നിന്ന് വന്നതായത് കാരണം അവരെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്നേഹിച്ചോളും, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വളർത്തും, പഠിപ്പിക്കുന്നു, നല്ല ഒരു ലെവലിലേക്ക് എത്തിക്കുന്നു. ഇനിയാണ് പ്രശ്നം വരാൻ പോകുന്ന ഏരിയ. ഇനി നന്നായിട്ട് പഠിപ്പിച്ച് അവരെ ഒരു നിലയിലാക്കി അവരെ വിവാഹം കഴിച്ച് കൊടുക്കുവാനായിട്ട് പോവുകയാണ്.
വിവാഹം ആൺമക്കളാണെങ്കിൽ അവരുടെ ഭവനത്തിലേക്ക് ഒരു പെൺകൊച്ച് കയറി വരുന്നു. ഇനി പെൺകൊച്ചുങ്ങളെയാണ് കെട്ടിക്കുന്നതെങ്കിൽ അവർ ഭവനം വിട്ട് ഇറങ്ങി വേറൊരു ഭവനത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരികയാണ്. ഇവിടെയാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. മാതാപിതാക്കൾ നല്ല നിലയിൽ മക്കളെ വളർത്തി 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 വലുതാക്കി കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്ന ഇവിടെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉദിക്കുന്നത്. വിവാഹമെന്ന കൂദാശയിലൂടെ ആൺമക്കളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒരു പെൺകൊച്ച് നിങ്ങളുടെ ഭവനത്തിലേക്ക് കയറി വരികയാണ്. പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം പ്രിയപ്പെട്ട മകൾ വേറൊരു ഭവനത്തിലേക്ക് കയറി ചെല്ലുകയാണ്. പലപ്പോഴും പല മാതാപിതാക്കളും പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ എൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയാണ്, ഇത്ര നാൾ ഞങ്ങൾ അവളെ നന്നായിട്ട് വളർത്തി, ഇനി അവൾ വേറൊരു ഭവനത്തിലേക്ക് പോവുകയാണ്, അവളെ ഞങ്ങൾക്ക് നഷ്ടപ്പെടാനായിട്ട് പോവുകയാണ്. ഒരു വേദന, വിട്ടുകൊടുക്കേണ്ട ഒരു വേദന പലപ്പോഴും പെൺമക്കളുടെ മാതാപിതാക്കളിൽ അവരത് പ്രത്യേകമായിട്ട് പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഈ വിട്ടുകൊടുക്കേണ്ട ഈ മനോഭാവം പെൺമക്കളുടെ മാതാപിതാക്കൾക്ക് മാത്രമല്ല ഉണ്ടായിരിക്കേണ്ടത്, ആൺമക്കളുടെ മാതാപിതാക്കൾക്കും ഇതുണ്ടായിരിക്കണം. കാരണം മാതാപിതാക്കളെ, നിങ്ങളുടെ ആൺമക്കളെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കുമ്പോൾ നിങ്ങൾക്കും അവിടെ ഒരു നഷ്ടത്തിൻ്റെ, ഒരു പക്ഷേ അതിനെ ഇപ്രകാരം പറയാം, വിട്ടുകൊടുക്കലിൻ്റെ ഒരു മനോഭാവം അവിടെ ഉണ്ടായിരിക്കണം. സ്വന്തം മകനെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടാകാം, ഒത്തിരി സ്നേഹിക്കുന്നുണ്ടാകാം, പക്ഷേ വിവാഹം കഴിയുമ്പോൾ പിന്നീട് ഒരിക്കലും അവർ നിൻ്റേത് മാത്രമല്ല, പകരം അവർ വിവാഹം ചെയ്തിട്ടുള്ള അവരുടെ ജീവിത പങ്കാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് മാറുകയാണ്. അവർ വിവാഹം കഴിഞ്ഞു കഴിയുമ്പോൾ ഒന്ന്, അവർ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. രണ്ടാമത് അവർ ചെയ്യുന്ന കാര്യം, അവർ അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച ജീവിത പങ്കാളികൾക്ക് അവർ രണ്ടാം സ്ഥാനം കൊടുക്കണം. അതിനുശേഷമേ മാതാപിതാക്കൾക്ക് അവിടെ ഒരു സ്ഥാനമുള്ളൂ. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവ രണ്ടും ഒറ്റ ശരീരമായിട്ട് മാറും. ഇങ്ങനെ ഒന്നായി ചേരണമെങ്കിൽ പെൺമക്കളുടെ മാതാപിതാക്കൾ പൂർണ്ണമായിട്ട് അവരെ വിട്ടുകൊടുക്കണം, ആ പെൺമക്കളെ വിട്ടുകൊടുക്കണം. അതുപോലെ തന്നെ ആൺമക്കളുടെ മാതാപിതാക്കൾ ഇങ്ങനെ ഒന്നായി ചേരണമെങ്കിൽ, അവരൊന്നായി ചേരണമെങ്കിൽ ആൺമക്കളുടെ മാതാപിതാക്കൾ അവരെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കണം. അവർ രണ്ടുപേരും ഒറ്റ ശരീരമായിട്ട് മാറട്ടെ. ഇവിടെയാണ് കുടുംബജീവിതം തകർക്കാൻ വേണ്ടി പിശാച് മാതാപിതാക്കളിലൂടെ പ്രവർത്തിക്കുന്നത്. ഇനി എങ്ങനെയാണ് പിശാച് പ്രവർത്തിക്കുന്നത്? ആൺമക്കളുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കുക.
ആൺമക്കൾ വിവാഹം കഴിഞ്ഞു. അപ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്നൊരു സങ്കടം, ഇത്ര നാൾ ആൺമക്കളും മാതാപിതാക്കളും തമ്മിൽ നല്ല സ്നേഹമായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സ്നേഹം അവന് സ്വന്തം ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വരികയാണ്. ഇത് ഓരോ മാതാപിതാക്കളും അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ട ഒരു തലമാണ്. സ്വന്തം മക്കളെ നഷ്ടപ്പെടുത്തേണ്ട ഒരു തലം, അല്ലെ വിട്ടുകൊടുക്കേണ്ട ഒരു തലം. ഇതിനായിട്ട് മാതാപിതാക്കളെ നിങ്ങളിങ്ങനെ വടംവലി വെക്കരുത്. ഒരു വശത്ത് കയറി വന്ന പെൺകൊച്ച് സ്വന്തം ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടിയിട്ട്, പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വടംവലിയാണ്. എതിർവശത്ത് മകൻ്റെ മാതാപിതാക്കൾ അവളിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വടം വലിച്ചുകൊണ്ടിരിക്കുക. ഈ വടംവലിയാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കാരണം കയറി വരുന്ന പെൺകൊച്ചുങ്ങൾ ഒരിക്കലും മാതാപിതാക്കളിൽ നിന്ന് അവളുടെ ജീവിത പങ്കാളിയെ പൂർണ്ണമായിട്ട് വേർപെടുത്തിയെടുക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ലക്ഷ്യം. പകരം ഒന്ന്, ദൈവത്തിന് അവർ ഒന്നാം സ്ഥാനം കൊടുക്കുന്നു ആ വിവാഹം കഴിച്ചവർ. രണ്ട്, അവരവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ രണ്ടാം സ്ഥാനം കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം മാതാപിതാക്കളുള്ള കടമ ആ മക്കൾ പൂർത്തീകരിക്കണം തീർച്ചയായിട്ടും. ഇങ്ങനെ ഈ വടം വലിച്ച് വടം വലിച്ച് ഏറ്റവും അവസാനം ഈ മകനും ഈ മകളും കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് വരെ ഇത് കാരണമായിട്ട് മാറാറുണ്ട്. എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്നു എന്നുള്ളതല്ല, പക്ഷേ ചില കുടുംബങ്ങളുടെ ഒരു തകർച്ച, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ വിട്ട് ചില മക്കൾ ഇറങ്ങിപ്പോകാനുള്ള ചില കാരണങ്ങൾ എന്ന് പറയുന്നത് അത് ഈ തലമാണ്. ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ മക്കളുടെ വേദനയ്ക്കും തകർച്ചയ്ക്കും അവർ ഉയർച്ചയ്ക്കും തടസ്സമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മാതാപിതാക്കളാണ്. കുടുംബത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന രണ്ട് പ്രധാനപ്പെട്ട ദുരന്തങ്ങളെക്കുറിച്ച് പറയാം. ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് ദുരിതങ്ങൾ, അതൊന്നാണ് അമ്മായിമ്മയും രണ്ട് മരുമകളും. അമ്മായിപ്പനും മരുമകനും എന്നുള്ള ചിന്താഗതിയും ഉണ്ട്, പക്ഷെ അത് വളരെ കുറവാണ്. ഈ ചിന്താഗതി ആദ്യം കുടുംബത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. അമ്മായിമ്മയും മരുമകളും എന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് അമ്മയും മകളും എന്നുള്ള ചിന്താഗതിയിലേക്ക് വരണം. അമ്മായിപ്പനും മരുമകനും എന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് അപ്പനും മകനും എന്നുള്ള ചിന്താഗതിയിലേക്ക് വരണം. അതാണ് വിവാഹമെന്ന കൂദാശയിൽ രണ്ട് കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ചിന്താഗതി മാറിക്കിട്ടണമെങ്കിൽ രണ്ട് കുടുംബങ്ങളും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ സ്വീകരിച്ച കൂദാശ എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പരിശുദ്ധ കുർബാനയാകുന്ന കൂദാശയായിരുന്നു. സ്നേഹത്തിൻ്റെ കൂദാശയിൽ വെച്ചിട്ടാണ് രണ്ട് കുടുംബങ്ങൾ ഒന്നിച്ചത്. സ്നേഹത്തിൻ്റെ കൂദാശയിൽ വെച്ചിട്ടാണ് രണ്ട് വ്യക്തികൾ അവിടെ ഒരു ശരീരമായിട്ട് മാറിയത്. ഇനിയിപ്പോൾ മോഡേൺ കാലഘട്ടമൊക്കെ ആണല്ലോ, ഒത്തിരി പഠിച്ച മക്കളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയാനായിട്ട് മുട്ടിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മദർ ഇൻ ലോ എന്ന് പറയരുത്, മദർ ഇൻ ലവ് എന്ന് പറയണം. ഡോട്ടർ ഇൻ ലോ എന്ന് പറയരുത്, ഡോട്ടർ ഇൻ ലവ് എന്ന് പറയണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണം നമ്മൾ സ്നേഹത്തിന്റെ കൂദാശയിൽ വെച്ചിട്ടാണ് വിവാഹം കഴിച്ചത്. സ്നേഹത്തിന്റെ കൂദാശയിലാണ് ഒരുമിച്ചത്. സ്നേഹത്തിന്റെ കൂദാശയിൽ വെച്ചിട്ടാണ് രണ്ട് കുടുംബങ്ങൾ ഒന്നായിട്ട് മാറിയത്. എങ്ങനെയായിരിക്കണം അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള ബന്ധം? അല്ലെങ്കിൽ അവർ രണ്ടുപേരും അമ്മയുടെ തലത്തിലേക്ക് മകളുടെ തലത്തിലേക്ക് എപ്രകാരം വളരണം എന്നുള്ള വലിയ സന്ദേശം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് റൂത്തിന്റെ പുസ്തകം. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഗണത്തിലായിരുന്നില്ല റൂത്തിന്റെ ജനനം. അവൾ ഒരു വിജാതീയ സ്ത്രീയായിരുന്നു. പക്ഷേ നവോമിയുടെ മകനെ വിവാഹം ചെയ്തതിലൂടെ റൂത്ത് എന്ന് പറയുന്ന വിജാതീയ സ്ത്രീ അവൾ നവോമിയെയും നവോമിയുടെ കുലത്തെയും ആ കുലത്തെ സൃഷ്ടിച്ച ദൈവത്തെയും യാവെയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമായിട്ട് ഈ നാല് അധ്യായങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റൂത്ത് എന്ന് പറയുന്ന ആ വിജാതീയ സ്ത്രീ ഒരിക്കലും തൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ അമ്മായിമ്മയായിട്ട് കണ്ടിരുന്നില്ല. അതുപോലെ തന്നെ നവോമി തൻ്റെ മകൻ്റെ ഭാര്യയെ ഒരിക്കലും മരുമകളായിട്ട് കണ്ടില്ല. പകരം സ്വന്തം മകളെ പോലെ അവളെ സ്നേഹിച്ചു. ആ അമ്മയുടെയും മകളുടെയും സ്നേഹം കണ്ട് ദൈവം അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം ഭർത്താവ് മരിച്ചു പോയതിനു ശേഷം ഒത്തിരി നിരാശയിലും ദുഃഖത്തിലുമായിരുന്ന റൂത്തിനെ ദൈവം അനുഗ്രഹിച്ചത് സ്വന്തം ഭർത്താവിൻ്റെ അമ്മയോട് കാണിച്ച സ്നേഹത്തിലൂടെയും ബഹുമാനത്തിലൂടെയുമാണ്. അതുപോലെ തന്നെ സ്വന്തം മകൻ്റെ ഭാര്യയെ അവൾ അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാനായിട്ട് ഈ അമ്മയ്ക്ക് സാധിച്ചതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ആ അമ്മ എപ്പോഴും ആ റൂത്തിന് നല്ലത് വരുവാനായിട്ട് ആഗ്രഹിച്ചു. അവസാനം മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, ഈശോയുടെ വംശാവലിയിൽ പോലും ഈ റൂത്തിന്റെ പേര് അവിടെ എഴുതപ്പെട്ടിരിക്കുകയാണ്. ഈ അമ്മയുടെയും ഈ മകളുടെയും ആഴമായിട്ടുള്ള സ്നേഹം നിമിത്തമാണ് ദൈവം റൂത്തിന്റെ പേര് യേശുവിൻ്റെ വംശാവലിയിൽ എഴുതി ചേർക്കുവാനായിട്ടിടയായത്. റൂത്തിന് കൊടുത്ത ഒരു അനുഗ്രഹമായിരുന്നു. കുടുംബ ജീവിതത്തിൽ ഭർത്താവിനോട് മാത്രമല്ല, തൻ്റെ ഭർത്താവിൻ്റെ അമ്മയോടും നൂറ് ശതമാനം നീതി പുലർത്തി ജീവിച്ചു. സ്വന്തം ഭർത്താവിൻ്റെ അമ്മയെ അമ്മായിമ്മയായിട്ടല്ല, അമ്മയായിട്ടാണ് അവൾ കരുതിയത്. സ്വന്തം മക്കൾ മരിച്ചു കഴിഞ്ഞപ്പോൾ സർവശക്തൻ കഠിനമായിട്ടാണ് പ്രവർത്തിച്ചതെന്ന് പോലും നവോമി ചിന്തിച്ചു. അങ്ങനെ വേദനയിൽ നിരാശപ്പെട്ട് ജീവിക്കുന്ന ആ നവോമിയുടെ ജീവിതത്തിൽ ആ കയറി വന്ന മകള് ഒരനുഗ്രഹമായിട്ട് മാറി. കാരണം ആ മരുമകളെ സ്വന്തം മകളെ പോലെ ആ അമ്മ സ്നേഹിച്ചു. എല്ലാ അമ്മായിമ്മമാരോടും പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ അമ്മമാരായിട്ട് മാറുക. എല്ലാ മരുമക്കളും ആ മക്കളുടെ സ്ഥാനത്തേക്ക് വളരണം. അവരൊരിക്കലും അമ്മായിമ്മ എന്ന് അഭിസംബോധന ചെയ്യരുത്. കുടുംബത്തിൽ ഈ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.